ഈ വർഷം നൂറ്റി പതിനേഴ് രാജ്യങ്ങളിൽ നിന്നുള്ള മുപ്പത്തി അയ്യായിരം തീർത്ഥാടകർ പങ്കെടുക്കുന്ന ഗായക സംഘങ്ങളുടെ ഒത്തുചേരൽ Rome ഇൽ ആരംഭിച്ചു. നവംബർ ഇരുപത്തിരണ്ട് ശനിയാഴ്ച വത്തിക്കാൻ സമയം രാവിലെ പത്ത് മണിക്കാണ് സമ്മേളനം ആരംഭിച്ചത്. സമ്മേളനത്തിൽ ഗായകരും രൂപത, ഇടവക, അമച്വർ ഗായക സംഘങ്ങളിൽ നിന്നുള്ളവരും പങ്കെടുത്തിട്ടുണ്ട്. സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിലും ലയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ ജൂബിലി വേദിയിലും സംഘങ്ങളുടെ പങ്കാളിത്തം ഉണ്ടായിരിക്കും. ഉച്ചകഴിഞ്ഞ് രണ്ട് മുതൽ വൈകുന്നേരം അഞ്ചു വരെ റോമിലെ പേപ്പൽ ബസിലിക്കകളായ Saint Peter's, Saint John Lateran, Saint Paul Outside the Walls, Saint Mary Major എന്നിവയുടെ വിശുദ്ധ വാതിലുകളിലേക്ക് തീർത്ഥാടക യാത്ര ഉണ്ടായിരിക്കും. ജൂബിലി തീർത്ഥാടകർക്ക് കുമ്പസാരിക്കാനുള്ള സൗകര്യം ഉണ്ടായിരിക്കുമെന്ന് ഇവാഞ്ചലൈസേഷൻ ഡിക്കാസ്ട്രി അറിയിച്ചിട്ടുണ്ട്. വൈകുന്നേരം അഞ്ച് മുതൽ ഏഴര വരെ തൊണ്ണൂറ് റോമൻ ചർച്ചുകളിൽ നിന്നുള്ള നൂറ് ഗായക സംഘങ്ങളുടെ ഗാനാലാപനം ദിവ്യബലിയോടൊപ്പം ഉണ്ടായിരിക്കും. അതേസമയം നവംബർ ഇരുപത്തിമൂന്ന് ഞായറാഴ്ച പത്തരയ്ക്ക് സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ലയോ പതിനാലാമൻ പാപ്പ നയിക്കുന്ന വിശുദ്ധ കുർബാനയിൽ വിവിധ രാജ്യങ്ങളിൽ നിന്ന് എത്തിച്ചേർന്ന തീർത്ഥാടകർ പങ്കെടുക്കും. ഉച്ചകഴിഞ്ഞ് സുവിശേഷവൽക്കരണത്തിനുള്ള ഡിക്കാസ്ട്രി നൂറ്റാണ്ടുകളുടെ ശബ്ദം എന്ന് പേര് നൽകിയ സംഗീത വിരുന്ന് ഒരുക്കിയിട്ടുണ്ട്. അതിനുശേഷം വൈകുന്നേരം നാലു മണിക്ക് മറ്റ് സംഗീത പരിപാടികൾ നടക്കും. ഓരോന്നും ആരാധനാക്രമ വത്സരത്തിന്റെ വ്യത്യസ്ത കാലഘട്ടങ്ങൾക്കായിട്ടാണ് ക്രമപ്പെടുത്തിയിരിക്കുന്നത്. ദശാബ്ദങ്ങളിലൂടെ ആത്മീയതയുടെ ശബ്ദമായി വിവിധ സാങ്കേതിക ഭാഷാപരമായ വളർച്ചയിലൂടെ സംഗീതത്തിന്റെയും ഗായകരുടെയും യാത്ര ഭൗതികവും ആത്മീകവുമായിരുന്നുവെന്ന് വത്തിക്കാൻ പരാമർശിച്ചു. International desk, Shekinah news.